നമസ്കാരം. കോൺഗ്രസ് വലിയ ശക്തമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞങ്ങളാണ് മുന്നിൽ നിൽക്കുന്നത്, ഞങ്ങൾ തന്നെയാണ് ഒരു മുഴം നീട്ടി എറിഞ്ഞിരിക്കുന്നത്. ശരിയാണ്, അതേ തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥി പട്ടിക പുറത്തേക്ക് വരുന്ന സമയത്ത് വളരെ കൃത്യമായി നേരത്തെ തന്നെ അവർ സ്ഥാനാർത്ഥികളുടെ ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചിരുന്നു. അതായത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പലപ്പോഴും പിന്നെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം സ്ഥാനാർത്ഥി നിർണയം കീറാമുട്ടിയാണ്. കാര്യം ഇവരിലെ ഓരോ നേതാക്കന്മാരും അവരവരുടേതായ ഓരോ സ്ഥാനാർത്ഥികളെ അവതരിപ്പിക്കുന്ന പതിവാണ്. ഞങ്ങൾ ഇത്ര സ്ഥാനാർത്ഥികൾ, എൻ്റെ പേരിൽ രണ്ട് സ്ഥാനാർത്ഥി എന്ന് പറയുന്ന പോലെ ഈ വഴിപാട് കാണിക്ക ഇടുന്ന പോലെ ആണ് സ്ഥാനാർത്ഥികളെ ഓരോരുത്തർ ഓരോ നേതാക്കന്മാരും നിർണയിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ കെ മുരളീധരൻ അവിടെ കോർ കമ്മിറ്റിയിലേക്ക് വന്നതോടുകൂടി, അല്ലെങ്കിൽ ഇതിന്റെ ഉത്തരവാദിത്വത്തിന്റെ തലപ്പത്തേക്ക് വന്നതോടുകൂടി അതിനകത്തൊരു മാറ്റം വന്നു. വളരെ വേഗത്തിൽ തന്നെ സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം സി പി എം കഴിഞ്ഞ ദിവസം അതിന്റെ സ്ഥാനാർത്ഥി പട്ടിക പ്രസിദ്ധീകരിച്ചു. ഏകദേശം എഴുപത് പേര് സി പി എമ്മിൽ നിന്ന് മത്സരിക്കുന്നുണ്ട്. അതോടൊപ്പം സി പി ഐയിൽ നിന്ന് പതിനേഴ് പേരും, ജനതാദൾ എസിൽ നിന്ന് രണ്ട്, അതോടൊപ്പം കോൺഗ്രസ് എമ്മിൽ നിന്ന് മൂന്ന് പേരും, ആർ ജെ ഡി മൂന്ന്, പിന്നെ ബാക്കിയുള്ള ഘടകകക്ഷികൾക്ക് ഓരോ സീറ്റ് വീതവും കൊടുത്തുകൊണ്ടാണ് സ്ഥാനാർത്ഥിയുടെ ഒരു അന്തിമ പട്ടിക എന്നുള്ള നിലയിലേക്ക് സ്ഥാനാർത്ഥി നിർണയം നടത്തിയിരിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയും. പക്ഷേ ഇതിലൊന്നും ആര്യ രാജേന്ദ്രൻ ഇല്ല എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതായത് ആര്യ രാജേന്ദ്രൻ ഇത്തവണ മത്സരരംഗത്ത് ഉണ്ടാകില്ല എന്ന് തന്നെയാണ് അതിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന സൂചനകൾ. കെ എസ് ശബരിനാഥനെയാണ് അവർ മേ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം മേയർ സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ ഉയർത്തിക്കാട്ടിയിരിക്കുന്നത്. കവടിയാർ വാർഡിൽ നിന്ന് മത്സരിക്കുമ്പോൾ സി പി എം അത് അല്ലെങ്കിൽ എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം എൽ ഡി എഫ് പറയുന്നത് ഞങ്ങൾക്ക് അങ്ങനെ ഒരു സ്ഥാനാർത്ഥി ഇല്ല എങ്കിൽ തന്നെയും എന്ന് പറയുന്നുണ്ട്. എങ്കിൽ തന്നെയും എസ് പി ദീപകിനെ, അതായത് പട്ടത്ത് പേട്ടയിൽ നിന്ന് മത്സരിക്കുന്ന, പേട്ട ഡിവിഷനിൽ നിന്ന് വരുന്ന നമ്മുടെ എസ് പി ദീപകിനെ തന്നെയാണ് മേയർ സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ ഉയർത്തിക്കാട്ടിയിരിക്കുന്നത്. നമുക്കിനി പിന്നെ അതോടൊപ്പം ബി ജെ പി ഉണ്ട്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിക്ക് വി വി രാജേഷ് ആവാനാണ് സാധ്യത എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മേയർ സ്ഥാനാർത്ഥിയായിട്ട് വരാനുള്ള സാധ്യതകളുള്ളത് അദ്ദേഹത്തിന് മാത്രമാണ്. പിന്നീട് നമ്മൾ മോ ആകെ അത് പരിശോധിക്കുമ്പോൾ തിരുവനന്തപുരം നഗരത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അധികം മത്സരം നടക്കാൻ സാധ്യതയുള്ളത് യു ഡി എഫും അല്ല എൽ ഡി എഫും ബി ജെ പിയും തമ്മിലാണ് എന്നുള്ളതാണ് കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ അല്ലെ കഴിഞ്ഞ കാലത്തെ ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നത്. കാരണം എന്താണ് എന്ന് ചോദിച്ചാൽ പത്ത് സീറ്റുകൾ സീറ്റുകൾ മാത്രമാണ് ശരിക്കും ബി ജെ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട് എന്ന് പറയാൻ കഴിയുന്നത്. എന്തുകൊണ്ടാണ് അതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ കാലഘട്ടങ്ങളിലെല്ലാം ബി ജെ പിക്ക് വളരാൻ വേണ്ട രീതിയിൽ ഒരു രാഷ്ട്രീയ പശ്ചാത്തലം ഒരുക്കി കൊടുത്തത് ശരിക്കും കോൺഗ്രസ് പാർട്ടി തന്നെയാണ്, അല്ലെങ്കിൽ യു ഡി എഫ് തന്നെയാണ് എന്ന് പറയേണ്ടി വരും. കാരണം എന്താണെന്ന് ചോദിച്ചാൽ പല ഭാഗങ്ങളിലും അതായത് സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾ അങ്ങോട്ട് പൂർത്തിയാവുന്നു, പലരും അസംതൃപ്തരാണ്. ഏറ്റവും കൂടുതൽ അസംതൃപ്തർ എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ് ഉള്ളത് കോൺഗ്രസ് പാർട്ടിയിലാണ്. അപ്പം അവർ പലപ്പോഴും അസംതൃപ്തരാണ്. ഈ അസംതൃപ്തരായിട്ടുള്ളവർ ഇവർക്ക് നാട്ടിലൊരു ടീമുണ്ടാവും, ഇവരെ ഉപയോഗിച്ചുകൊണ്ട് അവിടെ നിന്ന് വോട്ട് മറിച്ച് ബി ജെ പിക്ക് കൊടുക്കുക. ഇപ്പൊ നേമം പോലുള്ള വാർഡുകളൊക്കെ പിന്നെ കോൺഗ്രസിന് നഷ്ടപ്പെടാനുള്ള പ്രധാനപ്പെട്ട കാരണം ഇത്തരത്തിലുള്ള പോരുകളാണ്. ഇപ്പൊ തന്നെ നമുക്കറിയാം, മണക്കാട് സുരേഷുമായി ബന്ധപ്പെട്ട് നേമം ഷജീറിനെ സജീറിനെ അവിടെ മത്സരിപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് മണക്കാട് സുരേഷ് അവിടുന്ന് രാജിക്കത്ത് കൊടുക്കുന്നു. അതോടൊപ്പം ജി വി ഹരിയെ അവിടെ മത്സരിപ്പിക്കണമെന്ന് പറയുന്നു. ഇങ്ങനെ തുടങ്ങി നിരവധി പ്രശ്നങ്ങൾ ഇപ്പോഴും അവിടെയുണ്ട്. നമ്മൾ വെള്ളായണി പുഞ്ചക്കരി വാർഡിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ അവിടെ ഒരു വിമതൻ മത്സരിക്കുന്നുണ്ട്. അത് ആർ എസ് പിയുടെ സീറ്റാണ് ശരിക്കും അത്. അപ്പോൾ അവിടെ വിമതനെ മത്സരിപ്പിക്കാൻ ഇറക്കുന്നു. ഇങ്ങനെ തുടങ്ങി നിരവധിയായ പടലപ്പിണക്കങ്ങളെല്ലാം ചുറ്റിപ്പിണഞ്ഞു കിടക്കുന്ന ഒന്ന് ഒരു തെരഞ്ഞെടുപ്പ് ആയിരിക്കും യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഇത്തവണയും ഉണ്ടാകാനുള്ള സാധ്യത. ഇതിനകത്ത് ആകെ ഒരു പ്ലസ് പോയിന്റ് എന്ന് പറഞ്ഞാൽ ശബരിനാഥനെ പോലെ ഒരു നേതാവിനെ അവിടെ അവതരിപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ശബരിനാഥൻ ഒരു തിരുവനന്തപുരം ശാസ്തമംഗലത്താണ് താമസം. അപ്പോൾ അത് അതുകൊണ്ട് തന്നെ തിരുവനന്തപുരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തിരുവനന്തപുരത്തിന്റെ ആ ഒരു മുഖച്ഛായ എപ്പോഴും കാത്തു സൂക്ഷിക്കാൻ ഒരു കഴിയുന്ന ഒരാളായിട്ട് തന്നെ നമുക്ക് കാണാം. ചെറുപ്പമാണ്, അതോടൊപ്പം തന്നെ ഒരു അത്യാവശ്യം വിദ്യാഭ്യാസമുള്ള ഒരു ഒരു ഒരാൾ ഒരു നേതാവ് തന്നെയാണ് കെ ശബരിനാഥൻ. അതുകൊണ്ട് തന്നെ യുവാക്കളെ കൂടുതൽ ആകർഷിക്കാൻ ഒരുപക്ഷെ ശബരിനാഥന് കഴിഞ്ഞേക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അത് കെ മുരളീധരനും പറയുന്ന അത് തന്നെയാണ്. ചെറുപ്പക്കാരെ കൂടുതൽ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാനുള്ള കഴിവുണ്ട്, ടെക്കികളെ ആകർഷിക്കാൻ കഴിയും. അങ്ങനെ തുടങ്ങി നിരവധി കാര്യങ്ങൾ ഇവിടെ അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്നും, അതായത് ശബരിനാഥന്റെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ കുറേയധികം പ്ലസ് പോയിന്റുകളുണ്ട്. പിന്നീട് അവർ ഉയർത്തിക്കൊണ്ടുവരുന്ന മറ്റ് യു ഡി എഫ് ഉയർത്തിക്കൊണ്ടുവരുന്ന മറ്റൊരു വാദം ഇപ്പോൾ നമ്മുടെ മെട്രോ ലൈറ്റ് മെട്രോ പദ്ധതിയുമായി ബന്ധപ്പെട്ട് അത് ചാണ്ടി ഉമ്മൻ പറയുന്ന ഏകദേശം രണ്ട് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലഘട്ടത്തിൽ അതിന് തറക്കല്ലിട്ടാണെന്ന്, പിന്നീട് നടപടിയൊന്നും പൂർത്തിയായില്ല എന്ന്. ഇത് വീണ്ടും വീണ്ടും ഈ ഈ പറയുന്ന പോലെ ഉമ്മൻചാണ്ടിയെ തറക്കല്ലിടീലുകാരനാക്കി മാറ്റല്ലേ എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. കാര്യം ചാണ്ടി ഉമ്മൻചാണ്ടിയെ സംബന്ധിച്ചിടത്തോളം ഉമ്മൻചാണ്ടി പല ഭാഗങ്ങളിലും പല തറക്കല്ലുകളും ഇട്ടിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിയുന്ന ഒരു കാര്യം. പക്ഷെ അതൊന്നും ഫലവത്താക്കി കാണാൻ അല്ലെങ്കിൽ അതൊന്നും മുന്നോട്ട് കൊണ്ടുപോകാൻ എന്തുകൊണ്ടാണ് ഈ പറയുന്ന തറക്കല്ലിടീലുകാരനായ ഉമ്മൻചാണ്ടിക്ക് കഴിയാതെ പോയത് എന്നൊരു ചോദ്യം നമ്മുടെ മുന്നിൽ എപ്പോഴുമുണ്ട്. അതൊരു പക്ഷേ രാഷ്ട്രീയത്തെക്കുറിച്ച് അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ കേരളത്തിന്റെ വികസനത്തെക്കുറിച്ച് ചിന്തിക്കുന്ന പലർക്കും അത്തരത്തിലുള്ള സംശയം ഇപ്പോഴും നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് അത്തരത്തിലുള്ള ആരോപണങ്ങളോ അല്ലെങ്കിൽ പ്രത്യാരോപണങ്ങളോ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അതൊക്കെ നട അങ്ങനെ തറക്കല്ലിട്ടെങ്കിൽ ആ പദ്ധതി നടപ്പിലാക്കി കാണിക്കണമായിരുന്നു. ഒരു നിശ്ചയദാർഢ്യത്തോടു കൂടി മുന്നോട്ട് പോകുന്ന ഒരു സർക്കാരായിരുന്നെങ്കിൽ തീർച്ചയായും ഉമ്മൻചാണ്ടിക്ക് നടത്തി പിന്നെ മെട്രോ പ്രോജക്റ്റ് തിരുവനന്തപുരത്ത് നടത്തി കാണിക്കാമായിരുന്നു. പക്ഷെ അതിന് അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. പിന്നീട് ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ എന്തുകൊണ്ട് ബി ജെ പിക്ക് സാധ്യതകളും എൽ ഡി യു ഡി എഫിന്റെ സാധ്യതകൾ, ഇത് രണ്ടുമാണ് നമ്മളൊന്ന് നോക്കുന്നത്. അതായത് ബി ജെ പിയുടെ സാധ്യതകൾ എന്തുകൊണ്ട് മങ്ങലേൽക്കുന്നു എന്നൊരു ചോദ്യമുണ്ട്. കാരണം കഴിഞ്ഞ ഇതിൽ മുപ്പത്തിയഞ്ച് സീറ്റ് നേടിയിട്ടാണ് തിരുവനന്തപുരം നഗരസഭയിലെ പ്രതിപക്ഷ നേതൃസ്ഥാനത്തേക്ക് അല്ലെങ്കിൽ പ്രതിപക്ഷത്തേക്ക് ബി ജെ പി എത്തുന്നത്. പക്ഷേ ആ നിലയിൽ നിന്നും ബി ജെ പി ഒരുപാട് മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇപ്പം നമുക്കറിയാം എസ് എസ് കുമാർ എന്ന് പറയുന്ന അവരുടെ ബി ജെ പിയുടെ ഒരു ഔദ്യോഗിക വക്താവ് ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ചില വെളിപ്പെടുത്തലുകൾ പല നേതാക്കന്മാർക്കും അവിടുത്തെ സൊസൈറ്റികളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചെറിയ പണം എടു എടുക്കുകയും തിരിച്ചടവ് വൈകുകയും ചെയ്തതാണ് അവിടുത്തെ അനിൽ അനിൽ എന്ന് പറയുന്ന ഒരു കൗൺസിലറുടെ മരണത്തിലേക്ക് നയിച്ചത് എന്നതടക്കമുള്ള, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആത്മഹത്യയിലേക്ക് കൊണ്ടെത്തിച്ചത്. അപ്പോൾ അതിനകത്ത് ഇത് ഇതുമായി ബന്ധപ്പെട്ട് പല നേതാക്കന്മാർക്കും പരാതി കൊടുത്തിരുന്നു എങ്കിൽ തന്നെയും അതൊന്നും അങ്ങോട്ട് ഫലം കണ്ടില്ല എന്നും അദ്ദേഹത്തെ മനഃപൂർവ്വം കൊലയ്ക്ക് കൊടുക്കുകയായിരുന്നു എന്ന തരത്തിലുള്ള പ്രസ്താവനകളും ബി ജെ പിയെ വല്ലാതെ സമ്മർദ്ദത്തിലാക്കുന്നുണ്ട്. തന്നെയുമല്ല, ഇതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ തിരുമല അനിലിന്റെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ എത്തിയ മാധ്യമപ്രവർത്തകർക്ക് നേരെ കയ്യേറ്റ ശ്രമം ഉണ്ടായതും അതും വലിയ വാർത്തയായിരുന്നു. ബി ജെ പി അക്ഷരാർത്ഥത്തിൽ ഒരു ചുറ്റിക്കറങ്ങി നിൽക്കുന്ന ഒരവസ്ഥ എന്നൊക്കെ തന്നെ പറയാൻ കഴിയും. എന്നാൽ അതോടൊപ്പം തന്നെ രാജീവ് ചന്ദ്രശേഖറുടെ മാധ്യമങ്ങളോടുള്ള ഒരു ഒരു രീതി, മാധ്യമങ്ങളെ മുഴുവൻ ഊളന്മാരെന്നും വട്ടന്മാരെന്നും വിളിക്കുന്ന തരത്തിലേക്ക് പോകുന്ന രാജീവ് ചന്ദ്രശേഖരന്റെ ധാർഷ്ട്യം, ഇതൊക്കെയും ബി ജെ പി എന്നുള്ള ഒരു പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അത് വല്ലാതെ തിരിച്ചടിയാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല എന്നുള്ളതാണ്. എന്നാൽ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം ഇവിടെ എങ്ങനെയാണ് ഇപ്പം പിന്നെ ബി ജെ പിയുടെ മറ്റു ശാസ്തമംഗലത്ത് നിന്ന് നിൽക്കുന്ന മറ്റൊരു സ്ഥാനാർത്ഥിയാണ് ശ്രീലേഖ I P S. നമുക്കറിയാം, ശ്രീലേഖ I P എസിനെ കുറിച്ച് നമ്മൾ ഇതിനു മുമ്പും ഒരുപാട് കാര്യങ്ങൾ കേട്ടിട്ടുണ്ട്. അതോടൊപ്പം ഈ ദിലീപ് വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ദിലീപിന് ജയിലിനുള്ളിലേക്ക് വേണ്ട സൗ സുഖ സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്ന കാര്യത്തിലൊക്കെ ശ്രീലേഖ പ്രവർത്തിച്ചിരുന്നു. അദ്ദേഹത്തെ കണ്ടപ്പോൾ തന്നെ അങ്ങ് ആകപ്പാടെ വിഷമിച്ചു പോയി എന്നതടക്കം നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. നമ്മുടെ കേരളത്തിൽ നടന്ന ഏറ്റവും പ്രമാദമായ ഒരു കേസിലെ പ്രതി കൂടിയാണ് പിന്നെ ദിലീപ് എന്ന് നമുക്കറിയാം. അതായത് സഹപ്രവർത്തകയായ ഒരു നടിയെ കൈക്കു ഇത് കൊടുത്തിട്ട്, അതായത് വാടക ഗുണ്ടകളെ ഉപയോഗിച്ചുകൊണ്ട് ആ മോശമായ രീതിയിൽ, എന്നാൽ ദേഹോപദ്രവം ഏൽപ്പിച്ച് വിടുന്നതിനപ്പുറത്തേക്ക് അതിനെ വല്ലാതെ പീഡിപ്പിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കുകയും ഒക്കെ ചെയ്തു. അപ്പോൾ അതിൽ കേസിൽ പ്രതിയായ ദിലീപിനെ കണ്ടപ്പോൾ അങ്ങ് വല്ലാതെ വിഷമം തോന്നി എന്നുള്ളതാണ്. പിന്നെ അതോടൊപ്പം പെരുമ്പാവൂർ ജിഷ കൊലക്കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് പിടിയിലായ അമീറുൽ ഉസ്ലാ ഇസ്ലാം എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ, അസം സ്വദേശിയായ ആ ഒരു അന്യസംസ്ഥാന തൊഴിലാളിയെ ജയിലിൽ പോയി കണ്ട സമയത്തും ഇതേപോലെയുള്ള ചില വാക്കുകളും വാചകങ്ങളും ഒക്കെ ഇത് ഈ പറയുന്ന ശ്രീലേഖ I P എസിന്റെ വായിൽ നിന്ന് വീണിരുന്നു. നമുക്കറിയാം, ഒരുപക്ഷെ കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും പ്രമാദമായ കേസുകളിൽ ഒന്ന് തന്നെയാണ് ഈ ജിഷ വധക്കേസ്. അതിക്രൂരമായ രീതിയിൽ ഒരു നിയമ വിദ്യാർത്ഥിനിയെ അത് സ്വന്തം അവരുടെ വീട്ടിൽ വെച്ച് അതിക്രൂരമായി, ഒരിക്കലും ഒരു മനുഷ്യൻ എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് ചെയ്യാൻ കഴിയാവുന്നതിനുമൊക്കെ അപ്പുറം ഒരു മൃഗീയമായി കൊലപ്പെടുത്തുക എന്ന് പറയുന്ന ഒരു ഒരു കാര്യം ചെയ്ത, അല്ലെങ്കിൽ ആ കൊലപാതകം നടത്തിയ അമീറുൽ ഇസ്ലാം രക്തം കണ്ടാൽ പോലും ബോധം കെട്ട് വീഴുന്ന ഒരു ചെറുപ്പക്കാരനാണ്. ആ ചെറുപ്പക്കാരനെ കൊണ്ട് ഇങ്ങനെ ഒരു യുവതിയെ കീഴ്പ്പെടുത്തുക അസാധ്യമായ ഒരു കാര്യമാണ് എന്നതടക്കമുള്ള വിവരക്കേടുകൾ വിളിച്ചു പറഞ്ഞ ഒരു നേതാവ് തന്നെയാണ്. അല്ലെങ്കിൽ അങ്ങനെ അത്രയ്ക്ക് ക്വാളിറ്റിയുള്ള ഒരു I P S ഉദ്യോഗസ്ഥയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ശ്രീലേഖ I P S എന്ന് നമുക്കറിയാം. പിന്നെ നിരവധി വിവാദങ്ങളിലുമൊക്കെ ശ്രീലേഖ I P എസിന്റെ പേരുകൾ വലിച്ചിഴക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ള കാര്യം നമുക്കറിയാം. അപ്പോൾ അങ്ങനെ Sreelekha I P S മത്സരിക്കുന്നുണ്ട്. അങ്ങനെ വി വി രാജേഷ് നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതാണല്ലോ. അപ്പൊ ഇങ്ങനെയുള്ള ഒരുപിടി ആൾക്കാരുമായിട്ടാണ് ബി ജെ പി ഇത്തവണ ഭരണം പിടിക്കാൻ വേണ്ടി രംഗത്തേക്ക് ഇറങ്ങുന്നത്. ഇത്തവണ വിജയം എന്നതിൽ കുറഞ്ഞ് വേറെ യാതൊന്നും ബി ജെ പി പ്രതീക്ഷിക്കുന്നില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്ന കാര്യം. എന്നാൽ ഇവിടെ എൽ ഡി എഫിനെ സംബന്ധി എൽ ഡി അതുകൊണ്ട് തന്നെ എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം എൽ ഡി എഫ് കുറച്ചുകൂടെ സ്ട്രോങ് പൊസിഷനിലാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ഇപ്പൊ ശബരിനാഥിനെതിരായിട്ട് രംഗത്തിറക്കുന്ന ദീപക് പേട്ട, ദീപക് അതായത് എസ് പി ദീപക് എന്ന് പറയുന്ന പേട്ട ആ വാർഡിൽ നിന്ന് മത്സരിക്കുന്ന ആൾ, ആ അദ്ദേഹം ചെറുപ്പ ചെറുപ്പമാണ് എന്നതിനപ്പുറത്തേക്ക് ആ നാടുമായി, നാട്ടുകാർ, നമ്മൾ പലപ്പോഴും പറയാറില്ലേ, നാടിനെ അറിയുന്ന, നാട്ട് നിങ്ങൾക്കറിയുന്ന, നിങ്ങളെ അറിയാവുന്ന എന്ന് പറയുന്ന ഒരു മുദ്രാവാക്യത്തിന്റെ അല്ലെങ്കിൽ ഒരു പ്രചരണത്തിന്റെ ഒരു വാക്കുകളുണ്ടല്ലോ എന്ന് പറയുന്നത് പോലെയാണ് അക്ഷരാർത്ഥത്തിൽ ഈ പറയുന്ന എസ് പി ദീപക് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ അല്ലെങ്കിൽ എൽ ഡി എഫിന്റെ കാൻഡിഡേറ്റ്. അദ്ദേഹത്തിന് നാട്ടുകാരെ അറിയാം, നാടിനെ കുറിച്ചറിയാം, നാട്ടിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം എന്നുള്ളതിനെക്കുറിച്ചും വ്യക്തമായ ബോധവും ബോധ്യവും ഈ പറയുന്ന എസ് പി ദീപക് എന്ന് പറയുന്ന സ്ഥാനാർത്ഥിക്കുണ്ട്. അത് തന്നെയാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്. പിന്നെ അവരിറക്കിയിരിക്കുന്ന സ്ഥാനാർത്ഥികളെല്ലാം വളരെ കൃത്യമായ സ്ഥാനാർത്ഥികളാണ്. പിന്നെ എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഇതുവരെ പൊട്ടലും ചീറ്റലും ഒന്നുമല്ല, എല്ലാം വളരെ കൃത്യമായി ഓരോ ഘടകകക്ഷികൾക്കും അവർ അവർക്ക് അർഹിക്കുന്ന സ്ഥാനങ്ങൾ കൊടുത്തുകൊണ്ട് സീറ്റുകൾ നൽകിക്കൊണ്ട് തന്നെയാണ് thiruvananthapuram നഗരസഭയിൽ എൽ ഡി എഫിന്റെ സീറ്റ് വിഭജനം പൂർത്തിയായിരിക്കുന്നതെന്ന് പറയേണ്ടി വരും. എന്നാൽ അതേസമയം യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം നിരവധി തർക്കങ്ങളുണ്ട്. പലരും ഈ സ്ഥാനം പിന്നെ കോൺഗ്രസിൽ നിന്ന് രാജിവെക്കുന്നു, ബി ജെ പിയിലേക്ക് ചേരുന്നു തുടങ്ങിയ കലാപരിപാടികളൊക്കെ ഇപ്പം അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം നേരത്തെ സൂചിപ്പിച്ച പോലെ നമ്മുടെ മണക്കാട് സുരേഷിന്റെ രാജി, അതോടൊപ്പം തന്നെ ഇപ്പൊ ഫ്രാങ്ക്ലിൻ എന്ന് പറയുന്ന ജോസ് ഫ്രാങ്ക്ലിൻ എന്ന് പറയുന്ന നെയ്യാറ്റിൻകര അവിടുത്തെ പ്രതിപക്ഷ നേതാവ്, നഗരസഭാ പ്രതിപക്ഷ നേതാവുണ്ട്. അത് വി എസ് ശിവകുമാറിന്റെ ഏറ്റവും അടുത്ത ആളാണ് എന്ന് നമുക്കറിയാം. ഒരു യുവതി മരണപ്പെട്ടതുമായി ബന്ധപ്പെട്ട് ലോണ് വാങ്ങിച്ചു കൊടുക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരെ ലൈംഗികമായി പീഡിപ്പിച്ചതിന്റെ പേരിൽ കേസ് നടക്കുന്നുണ്ട്. അപ്പൊ ഇതിൽ പ്രതിഷേധിച്ച് ഒരു വലിയ വിഭാഗം, ഏകദേശം അൻപതിലധികം മഹിളാ കോൺഗ്രസ് പ്രവർത്തകർ പാർട്ടി വിട്ടു പോകുന്ന സ്ഥിതിവിശേഷവും യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം പ്രതിരോധത്തിലാക്കുന്നുണ്ട്. പക്ഷേ അപ്പോഴും യു ഡി എഫ് ക്യാമ്പ് ആത്മവിശ്വാസത്തിലാണ്. പിന്നെ അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം, ജോസഫ് ഗ്രൂപ്പിനെ വേണ്ട രീതിയിൽ thiruvananthapuramത്ത് പരിഗണിച്ചില്ല എന്നൊരു പരാതി ജോസഫിനുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ജോസഫ് പകരം ഒരു സൗഹൃദ മത്സരം എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് സ്വന്തം സ്ഥാനാർത്ഥികളെ അവിടേക്ക് ഇറക്കുന്ന, ഏകദേശം ഇരുപത്തഞ്ചോളം സീറ്റുകളിലേക്ക് സ്വന്തം സ്ഥാനാർത്ഥികളെ ഇറക്കാനുള്ള നീക്കവും ജോസഫിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ പി ജെ ജോസഫ് ആ രീതിയിലുള്ള കളി നടക്കുന്നുണ്ട്, വിമതന്മാരെ ഇറക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ കൂടി വന്നു കഴിഞ്ഞാൽ ജോസഫിനെ സംബന്ധിച്ചിടത്തോളം ഒരു അതിനകത്തുള്ള ഒരു കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആകെ ഇരുപത്തഞ്ച് പേരൊക്കെ കാണുള്ളൂ. ഇത് ഈ പലരും കോട്ടയത്തു നിന്നോ തൊടുപുഴയിൽ നിന്നോ ഒക്കെ കെട്ടിയിറക്കുന്ന ആളുകളായിരിക്കും. അതുകൊണ്ട് വലിയ നേട്ടമൊന്നും ഉണ്ടാക്കാൻ കഴിയില്ലെങ്കിൽ തന്നെയും യു ഡി എഫിന്റെ പരമ്പരാഗത വോട്ട് ബാങ്കിനെ സ്വാധീനിക്കാനും അതിൽ നിന്ന് കുറേയധികം സ്പ്ലിറ്റുകൾ ഉണ്ടാക്കാനും ഈ ജോസഫിന്റെ ഈ നീക്കം ഉതകും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടി വരുന്നത്. അപ്പോൾ എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് പ്രശ്നങ്ങളോ പ്രതിസന്ധികളോ ഒന്നും ഇല്ലാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ ഇപ്പോഴും ചില അലയൊലികൾ യു ഡി എഫ് ക്യാമ്പിൽ നിന്ന് ഉയരുന്നുണ്ട്. അതെല്ലാ കാലങ്ങളിലും തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് യു ഡി എഫിനകത്തുണ്ടാകുന്ന സ്ഥിരം പടലപ്പിണക്കം മാത്രമായി തന്നെ നമുക്കതിനെ കാണേണ്ടി വരും എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. അപ്പോൾ ഇവിടുത്തെ മൊത്തത്തിലുള്ള ഒരു കണക്കെടുപ്പ് നടത്തി കഴിയുമ്പോൾ മൊത്തത്തിൽ അതിൻ്റെ ഒരു സാധ്യതകളെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഇടതുപക്ഷത്തിന് അനുകൂലമായ ഒരു തരംഗം തന്നെയാണ് തിരുവനന്തപുരം നഗരസഭയിൽ ഉള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. കാര്യം വി കെ പ്രശാന്തും അതോടൊപ്പം നമ്മുടെ ഇപ്പോഴത്തെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായ വി ശിവൻകുട്ടിയും ഒക്കെ കൊണ്ടുവന്ന് പിന്നീട് ആര്യ രാജേന്ദ്രനിലേക്ക് ഏൽപ്പിച്ചു കൊടുത്ത ഒരു ദൗത്യത്തെ പൂർണ്ണമായി പിന്നെ പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ തന്നെയും ഒരു പരിധിവരെയെങ്കിലും എത്തിച്ചു കൊണ്ടുപോകാൻ ആര്യ രാജേന്ദ്രന് കഴിഞ്ഞു എന്നുള്ളതാണ്. ഇതേപോലെ വികസനത്തെ എങ്ങനെ മുൻ കാണുന്നു, യു ഡി എഫ് ക്യാമ്പ് എങ്ങനെ കാണുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അങ്ങനെ വരുമ്പോൾ യു ഡി എഫിന് എത്രത്തോളം ഇനി ജനങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്യാൻ കഴിയും എന്നൊരു ചോദ്യമുണ്ട്. അതിനെ ഫുൾഫിൽ ചെയ്യാൻ കഴിയുക എന്നുള്ളതാണ് യു ഡി എഫിന്റെ ഇനിയുള്ള ശ്രമം. അല്ലെങ്കിൽ അങ്ങനെ ചെയ്താൽ മാത്രമേ യു ഡി എഫിന് ഗുണം ഉണ്ടാക്കാൻ കഴിയുള്ളൂ എന്ന് ചുരുക്കം. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും പ്രധാനമായും മത്സരം നടക്കുന്നത് മിക്കവാറും ബി ജെ പിയും സി പി എമ്മും തമ്മിലാണ് എന്നുള്ള, അല്ലെങ്കിൽ എൽ ഡി എഫും എൻ ഡി എയും തമ്മിലാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിൽ ഒരു കക്ഷി എന്നുള്ള നിലയിൽ മാത്രമാണ് യു ഡി എഫ് ഇപ്പോഴും തിരുവനന്തപുരം നഗരസഭ സഭയെ സംബന്ധിച്ചിടത്തോളം നിലനിൽക്കുന്നത്. എത്രത്തോളം മുന്നോട്ട് പോയി എന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. കെ മുരളീധരൻ പറയുന്നത് കേട്ട് ചിരി വന്നു. കെ മുരളീധരൻ പറഞ്ഞത് അന്ന് ഭരണം കയ്യിലിരിപ്പുണ്ട്, അതുകൊണ്ടുള്ള പ്രശ്നമുണ്ട്, പിന്നെ തന്നെയല്ല കോവിഡ് ഒക്കെ വന്ന സമയത്ത് അതിനനുസരിച്ച് ഇളവുകൾ, അതൊക്കെ മണ്ടത്തരമല്ലേ. ഇലക്ഷന് പിന്നെ കോൺഗ്രസിന് വോട്ട് ചെയ്യേണ്ടവരാണെങ്കിൽ വോട്ട് ചെയ്യും, അല്ലാതെ കോൺഗ്രസിന് വോട്ട് ചെയ്യേണ്ടവരെ തടഞ്ഞു നിർത്തുന്ന ഈ പിന്നെ കോവിഡ് പ്രോട്ടോക്കോളൊന്നും ആയിരുന്നില്ലല്ലോ നമ്മുടെ സംസ്ഥാനത്തുണ്ടായിരുന്നത്. അപ്പോൾ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ തുറന്നു കൊടുക്കുന്ന അല്ലെങ്കിൽ ഇളവുകൾ കൊടുക്കുന്ന കാര്യങ്ങൾ ഇലക്ഷന് വരും. അതിൽ കോൺഗ്രസ്സുകാരെന്നോ അല്ലെങ്കിൽ സി പി എമ്മുകാരെന്നോ ഒന്നും ഇല്ലാതെയാണ് ആ ഇളവുകൾ കൊടുത്തുകൊണ്ടിരുന്നത്. അത് കെ മുരളീധരൻ പലപ്പോഴും മറന്നു പോകുന്നു എന്ന് തോന്നുന്നു. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ തിരുവനന്തപുരം നഗരസഭ പിടിക്കാനുള്ള എല്ലാ സാധ്യതകളും ഇപ്പോൾ തെളിഞ്ഞു നിൽക്കുന്നത് ഏകദേശം ഒരു എഴുപത് എഴുപത്തഞ്ച് ശതമാനത്തോളം സാധ്യതയുള്ളത് എൽ ഡി എഫിന് തന്നെയാണെന്ന് നിസ്സംശയം നമുക്ക് പറയാൻ സാധിക്കും.